Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
പട്ടാളക്കാരനായിരുന്ന നടൻ തിലകൻ എങ്ങനെ സിനിമാ നടനായി? എത്ര പേർക്കറിയാം ഈ തന്റേടിയുടെ കഥ? കാലം അങ്ങനെയാണ്, പലതും ചികഞ്ഞു പുറത്തുകൊണ്ടുവരും. ഇതിഹാസ നടൻ തിലകന്റെ പഴയകാലത്തെ ഒരു ഫോട്ടോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് പലരും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിൽ തീർത്തും ചെറുപ്പക്കാരനായ തിലകൻ. അച്ഛൻ ആർമിയിൽ ജോലി നോക്കിയിരുന്നപ്പോൾ എടുത്തതാണ് ഈ ചിത്രമെന്ന് തിലകന്റെ മകനും പ്രശസ്ത നടനുമായ ഷമ്മി തിലകൻ ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞു. കൈകൾ അലക്ഷ്യമായി പോക്കറ്റിൽ വെച്ചിരിക്കുന്നു. അലസമായി മുകളിലേക്ക് നോക്കി പോസ് ചെയ്യുന്ന തിലകൻ ഹോളിവുഡ് കഥാപാത്രമായ വോൾവറിനെ അനുസ്മരിപ്പിക്കുന്നു എന്നാണ് പ്രേക്ഷക നിരീക്ഷണം. 1962-ലാണ് ഈ ചിത്രമെടുക്കുന്നത്. ഇപ്പോൾ ഈ ചിത്രം എടുത്തിട്ടും 62 വർഷം. മൺമറഞ്ഞ പ്രശസ്ത എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജോൺ പോൾ തിലകൻ പട്ടാളത്തിൽ ജോലി നോക്കിയിരുന്നതിനെപ്പറ്റി സഫാരി ചാനലിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പാലപ്പുറത്ത് കേശവന്റെയും ദേവയാനിയുടെയും മകൻ സുരേന്ദ്രനാഥ തിലകൻ പട്ടാളത്തിൽ ചേർന്നത് മാതാപിതാക്കളെ ആശ്രയിക്കാതെ അവരുടെ അപ്രീതി വേണ്ടുവോളം കൊയ്തെടുത്ത ധിക്കാരിയായ ചെറുപ്പക്കാരൻ. പിന്നീട് സ്വയം പര്യാപ്തത നേടി നടത്തിയ യാത്രയുടെ ഒരു ഭാഗമായിരുന്നു പട്ടാള ജീവിതം. ആ ജീവിതത്തിനിടയിൽ അതിശൈത്യം മൂലമോ ഏതോ രോഗബാധ കാരണമോ അദ്ദേഹത്തിന്റെ കാലുകൾക്ക് സാരമായ ക്ഷതം സംഭവിച്ചു. അന്ന് മിലിറ്ററി ആശുപത്രിയിലെ ഡോക്ടർമാർ ആ കാൽ മുറിച്ചു മാറ്റണമെന്ന നിഗമനത്തിലെത്തി. മിലിറ്ററി ആശുപത്രിയിലെ ഡോക്ടർമാർ അത്തരമൊരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കുന്നതിന് ഈ രോഗബാധിതനായ വ്യക്തിയുടെയോ ആ കുടുംബത്തിന്റെയോ അനുമതി ചോദിക്കേണ്ടതില്ലാത്ത കാലം. അങ്ങനെ പാതി തളർന്ന കാലുമായി രോഗാവസ്ഥയിൽ കഴിയുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആ പട്ടാള ക്യാമ്പ് സന്ദർശിക്കാനെത്തി. പ്രധാനമന്ത്രിയോട് ആരും ഒരു വാക്കുപോലും സംസാരിക്കരുതെന്ന കർശനമായ നിർദ്ദേശം ഓരോ പട്ടാളക്കാർക്കും മേലധികാരികൾ നൽകിയിരുന്നു. ഓരോ കട്ടിലും സന്ദർശിച്ച് തിലകന്റെ കട്ടിലിനരികെ എത്തിയപ്പോൾ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ തൊഴുതു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, എനിക്ക് അങ്ങയോടൊരു വാക്ക് സംസാരിക്കണം എന്ന് തിലകൻ പറഞ്ഞത്രേ. പലരും ഞെട്ടിയെങ്കിലും സുരേന്ദ്രനാഥൻ പറഞ്ഞു, എന്റെ കാലുകൾ മുറിച്ചുമാറ്റാൻ ഏകപക്ഷീയമായി തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പട്ടാളക്കാരന്റെയും അവയവങ്ങൾ അയാളുടെയോ അയാളുടെ കുടുംബത്തിന്റെയോ സമ്മതമില്ലാതെ ഒന്നും ചെയ്യരുതെന്ന വിനീതമായ അഭ്യർത്ഥന എനിക്കുണ്ട്. അതങ്ങ് സ്വീകരിക്കുകയും ഈ ശസ്ത്രക്രിയയിൽ നിന്ന് എന്നെ ഒഴിവാക്കുകയും വേണം. അതുമൂലമുണ്ടാകുന്ന ഏത് അപകടത്തിനും ഞാൻ മാത്രമായിരിക്കും ഉത്തരവാദിയെന്ന് ഏറ്റെടുക്കുകയാണ്. തന്റേടിയായ ചെറുപ്പക്കാരന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ജവഹർലാൽ നെഹ്റു കടന്നുപോയി. അതിനുശേഷം അദ്ദേഹം പുറപ്പെടുവിച്ച ഉത്തരവിൽ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് രോഗിയുടെയോ രോഗിയുടെ ബന്ധുക്കളുടെയോ അഭിപ്രായം ആരാഞ്ഞിരിക്കണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ രക്ഷപ്പെട്ടു കിട്ടിയ കാലുകളുമായിട്ടാണ് സൈനിക സേവനം അവസാനിപ്പിച്ച് സുരേന്ദ്രനാഥ തിലകൻ നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അദ്ദേഹം മടങ്ങിയെത്തിയത് നഷ്ടപ്പെട്ട കാലുമായിട്ടായിരുന്നെങ്കിൽ മലയാളത്തിന്റെ അഭിനയ സംസ്കൃതിക്ക് കാലത്തിന്റെ അതിരുകളോളം ആദരപൂർവ്വം ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു അഭിനയ പ്രഭുവിനെ നഷ്ടപ്പെടുമായിരുന്നു എന്നാണ് ജോൺ പോൾ പറഞ്ഞവസാനിപ്പിച്ചത്. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.